പ്രിയപ്പെട്ടവരെ, ഞാനെത്തിട്ടാ. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി താലൂക്കിൽപ്പെട്ട തൃത്താല മുടവന്നൂരാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്, ചെറിയൊരു ചോലയുണ്ട്. അതിനെ കാഴ്ചകളാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പകർന്നു നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ കാഴ്ചയിൽ നമ്മുടെ ആ ലൊക്കേഷൻ ഇതാണ് കേട്ടോ. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള തൃത്താലയുള്ള മുടവന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ചെറിയൊരു വാട്ടർഫോളാണ് കാണിച്ചു തരാൻ പോണത്. ഇതാണ് അങ്ങോട്ടുള്ള എൻട്രൻസ് കേട്ടോ. നമുക്ക് ഇതുവഴി ഒന്ന് പോയി നോക്കാം. ചുറ്റും വൃക്ഷലതാദികൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വന സമാനമായൊരു പ്രദേശമാണ് കേട്ടോ മുടവന്നൂർ. ഈ കുന്നിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ഒന്നിലേറെ ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ആംബിയൻസാണ്, നല്ല പച്ചപ്പിൽ ആ മഴയുടെ
പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്താട്ടോ തൃത്താലയിൽ അതിമനോഹരമായൊരു ഗ്രാമപ്രദേശമാണിവിടെ.
കുളിരേറ്റിങ്ങനെ നിൽക്കുകയാണ്.
ഒന്ന് രണ്ട് ക്വാറികളൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. നാട്ടിലെ റോഡും പാലങ്ങളൊക്കെ നിർമ്മിക്കണ്ടേ, വികസനത്തിന് പാറയും മണ്ണൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ജനവാസമില്ലാത്ത മേഖലയിൽ നിന്ന് നമ്മളത് പ്രകൃതിക്ക് ദോഷം ചെയ്യാത്ത രീതിയിൽ നമ്മളത് ഖനനം ചെയ്തെടുക്കുന്നു എന്ന് മാത്രം. അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ വഴിയില്ല. എങ്കിലും ഞാനൊരു പരിസ്ഥിതി പരിസ്ഥിതിവാദിയും കൂടിയാണ് കേട്ടോ. ഈ കുന്നും മലയും ഹരിതാഭയും എല്ലാം എന്നും നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇതുപോലുള്ള വികസന കാഴ്ചപ്പാടുകളും നമ്മൾ കൊണ്ടു നടക്കണം. ഇത് ക്വാറിയിൽ നിന്ന് വണ്ടികൾ പോകുന്ന വഴി കേട്ടോ, കല്ല് കയറ്റിയിട്ട് പോകുന്ന വഴികളാണ്. ഇതാ കാണുന്ന കേട്ടോ നമ്മുടെ വാട്ടർഫാളും അതിനോടനുബന്ധിച്ചുള്ള ആ ചോലയും എല്ലാം. അതിവിശാലമായൊരു ക്വാറി തന്നെ ഉണ്ട് ഇവിടെ, വലിയ ജലസമൃദ്ധിയായിട്ട്. അതിൻ്റെ കാഴ്ചകൾ ഞാൻ ഇപ്പോൾ ഇതാ അടുത്ത ഷോട്ടിൽ കാണിച്ചു തരാം.
നല്ല ജലത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലം കേട്ടോ. പല സ്ഥലത്തുനിന്നും ഉറവ പൊട്ടിയിട്ടും മേലെയുള്ള ക്വാറിയിൽ ഓവർഫ്ലോ ചെയ്തിട്ടും ഒക്കെ വരുന്ന വെള്ളമാണ്. ഇത് മഴക്കാലത്ത് മാത്രമേ കാണുകയുള്ളൂ കേട്ടോ, വേനൽക്കാലത്ത് ഉണ്ടാവില്ല. നമുക്കിതിൻ്റെ ശബ്ദമാണ് ഞാൻ കേൾപ്പിച്ചു തരാം കേട്ടോ, ഈ വെള്ളം പോകുന്നതിൻ്റെ. ഇന്ന് അവധി ദിവസം അല്ലാത്തതുകൊണ്ടാട്ടോ ഇവിടെ ആളുകളൊന്നും കാണാത്തത്. ഒരുപാട് പേര് ഇവിടെ നീന്താനും കുളിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നീന്തൽ നടക്കില്ല തോന്നുന്നു, കുളിക്കൽ നടക്കും. കാരണം ആളുകൾ വരുന്നൊരു പ്രദേശം തന്നെയാണ്.
പരന്നു കിടക്കുന്ന ഒരു പാറകളുടെ മുകളിലൂടെ തെന്നിത്തെറിച്ച് പളുങ്കുമണികൾ ചെതറിച്ചു കൊണ്ട് പോകുന്ന ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് കാണാൻ എന്ത് ഭംഗിയല്ലേ. ശരിക്കും വെള്ളി നിറത്തിലുള്ള ഈ ജലപ്രവാഹത്തെ പ്രകൃതി എത്രമാത്രം സന്തോഷത്തോടു കൂടിയായിരിക്കും സ്വീകരിച്ചിട്ടുണ്ടാവുക. പക്ഷികളും മൃഗങ്ങളും മനുഷ്യരും പൂമ്പാറ്റകളും ജലജീവികളും എല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. എത്രമാത്രം സന്തോഷം നമുക്കിത് പകർന്നു നൽകുന്നോ അത്രമാത്രം സങ് സങ്കോചവും അല്ലെങ്കിൽ ഒരു ആകാംക്ഷയോ ഒക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ വരുത്തി തീർക്കുന്നുണ്ട്. കാരണം ഇതൊക്കെ ഇനി എത്ര നാൾ കണ്ടോ, അവിടെ നിന്നാണ് കേട്ടോ വെള്ളം വന്ന് വീഴുന്നത്. ആ തടാകം പോലുള്ള പ്രദേശത്ത് നിന്ന് വന്ന് താഴേക്ക് ഇങ്ങനെ പോയിട്ട് ഇതങ്ങനെ പോകട്ടോ. ശരിക്കും പരന്നു നിൽക്കുന്ന പാറയാണ് കണ്ടോ. അവിടുന്ന് ഇങ്ങോട്ടും വാട്ടർഫോൾ കുറച്ച് വെള്ളത്തിന് ഒഴുക്കുണ്ട് കണ്ടില്ലേ. നല്ല ഭംഗിയാട്ടോ. ഇവിടുന്ന് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ആരെയും കാണാനില്ല. ഇത് ആ ഭാഗത്തുനിന്നും വെള്ളം വരുന്നുണ്ട്. ഇത് നേരെ കീഴ്പോട്ട് പോകുന്നു. അവിടെ രണ്ട് മൂന്ന് ക്വാറികളുണ്ട്. ഇടത്തെ സൈഡിലൊരു ക്വാറി ഉണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കായിരുന്നു അങ്ങോട്ട് പോയില്ല, അവിടെ എനിക്ക് പ്രവേശനമില്ല തോന്നുന്നു. അപ്പോൾ നമുക്കൊരു ക്വാറിയുടെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് പകർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. നല്ല മെറ്റലൊക്കെ ഇട്ടിട്ടുള്ള നല്ല റോഡാട്ടോ, ഓഫ് റോഡാണ്. നല്ല റോഡെന്ന് പറഞ്ഞാൽ ഈ ടോറസിനൊക്കെ പോകാൻ ഈ റോഡ് ബെറ്ററാണ്. ഇവിടെ വണ്ടി താഴുകയൊന്നുമില്ല, നല്ല സുഖമായിട്ട് പോവാം. കുറച്ച് ഇളക്കമുണ്ടാവുന്നുള്ളൂ, പക്ഷെ വണ്ടി താഴില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത. അത്ര ഉറപ്പിൽ തന്നെയാണ് ഇതൊക്കെ ഇട്ട് നിരത്തിയിരിക്കുന്നത്. ഇതാണ് ആ ക്വാറി കേട്ടോ. ഇതാണ് ആ ക്വാറി. ഇപ്പം പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ക്വാറിയാണ്. അവിടെ എക്സ്കവേറ്ററൊക്കെ കാണാം നമുക്ക്. എക്സ്കവേറ്റർ ഉണ്ട്. ഒരുപാട് കുന്നുകളുള്ള ഏരിയ കേട്ടോ തൃത്താല മുടവന്നൂർ പ്രദേശം. അതും നല്ല ഹൈറ്റുള്ള കുന്നുകളാണ്. ഇവിടുന്ന് അധികം ജനവാസം ഇല്ല കേട്ടോ. കണ്ടില്ലേ? നമുക്കിനി ഇവിടുന്ന് മടങ്ങാട്ടോ. അവരവിടെ അവരുടെ പണികൾ നടക്കട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കി പോകാം. എന്തായാലും ഈ ദൃശ്യങ്ങളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത് വന്ന വഴി തന്നെ ഞാൻ തിരിച്ചു പോകണം കേട്ടോ. അപ്പുറത്തൂടെ വേറെ വഴിയുണ്ട്, പക്ഷെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അത് കുറച്ച് വളഞ്ഞിട്ട് വേണം പിന്നെ കയറാൻ തോന്നുന്നു. ആരോ വേറൊരു വീഡിയോയിൽ കണ്ട പോലെ തോന്നി, ഒരു ഓർമ്മ. ചുറ്റുഭാഗം നല്ല മരങ്ങൾ തന്നെയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, ഒരുപാട് തണലൊക്കെ ഏകിക്കൊണ്ട് നല്ല പലതരം വൃക്ഷലതാദികളും സസ്യങ്ങളും കുറ്റിച്ചെടികളും എല്ലാം നിൽപ്പുണ്ട് കേട്ടോ.
ഈ ദൃശ്യങ്ങളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല എന്ന് എനിക്കറിയാം. അത് മേഴത്തൂർക്ക് പോണ റോഡാട്ടോ. മേഴത്തൂർ തൃത്താല പോകുന്ന വഴിയാണത്. ഇവിടെ ഒരു ക്വാറി പ്രവർത്തനം നിർത്തിവെച്ച ക്വാറി ഉണ്ട്. അത് ഫുൾ വെള്ളം നിറഞ്ഞ് കിടക്കട്ടോ. വലിയൊരു ജലശേഖരം തന്നെ ഇതിലുണ്ട്. ഇതിലെ ഇറങ്ങാൻ പാടില്ല, അപകടകരമായ അവസ്ഥയിലാണ്. നീന്തലറിയാത്തവരും അറിയുന്നവരുമെല്ലാം അപകടത്തിൽപ്പെടും. കാണുമ്പോൾ തന്നെ ഒരു നിഗൂഢമായൊരു ഭാവമാണ് ഈ ക്വാറിക്ക് അല്ലേ? കണ്ടില്ലേ, അങ്ങോട്ട് ആരും ഇറങ്ങാൻ. ഇവിടെ അലക്കലൊക്കെ ഉണ്ട് തോന്നുന്നു, അലക്കലും തിരുമ്മലൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നീന്തലറിയാത്തവരൊന്നും ഇങ്ങോട്ട് വരാതിരിക്കുക നല്ല കേട്ടോ. കുട്ടികളെ ഒന്നും കൊണ്ടുവന്നിട്ട് ക്വാറികളിലോ വെള്ളത്തിലൊന്നും ഇറക്കരുത്. ഇപ്പോൾ എന്തൊരു വൈറസൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, അമീബിക്ക് ജ്വരമൊക്കെ ഉണ്ട്, അതൊക്കെ ശ്രദ്ധിക്കുക.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ വീഡിയോ ഒക്കെ പകർത്തിയിട്ട് നമ്മൾ പോവാട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വിട വാങ്ങുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.